രാഹുൽ, നമ്മൾ പൊതുവെ റോട്ടിലൂടെ പോകുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ പൊതുവെ വണ്ടി ഓടിക്കുന്നവർ അല്ലെങ്കിൽ ഡ്രൈവർമാരാണ് അതിൽ കുറ്റക്കാരാകാറുള്ളത്.
അതെ
പക്ഷേ പല സമയങ്ങളിലും അത് അവരുടെ മാത്രം തെറ്റുകളാകാറില്ല. ചിലപ്പോൾ റോട്ടിലൂടെ നടന്നു പോകുന്നവർ പെട്ടെന്ന് കുറുകെ ചാടിയത് കൊണ്ടൊക്കെ അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് ഇനി മുതൽ എം വി ഡി ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഡ്രൈവർമാരെ ഫൈൻ അടിക്കുന്നത് പോലെ തന്നെ റോഡിലെ സീബ്ര ക്രോസിങ്സ് അല്ലെങ്കിൽ ബാരിക്കേഡുകൾ അല്ലെങ്കിൽ ട്രാഫിക് നിയമങ്ങൾ കൃത്യമായി പാലിക്കാത്ത നടന്നു പോകുന്നവരെയും കാൽനട യാത്രക്കാർക്കും ഫൈനുകൾ ഏർപ്പെടുത്തുമെന്നാണ് പറയുന്നത് കേരളത്തിൽ.
അതെ, എനിക്ക് തോന്നുന്നത് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ഈ റോഡിൽ കൂടെ വണ്ടി ഓടിച്ചു പോകുന്നവർക്കാണ് ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. കാരണം റോഡിൽ കൂടെ നമ്മൾ വണ്ടി ഓടിച്ചു പോകുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നതാണ്, ഒന്നെങ്കിൽ ഒരു ബമ്പ് വരുന്നുണ്ട്, അല്ലെങ്കിൽ സീബ്ര ക്രോസിംഗ് ലൈൻ ഉണ്ടോ, അതൊക്കെ ആയിരിക്കും ഡ്രൈവർമാർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അങ്ങനെ വരുന്ന സാഹചര്യങ്ങൾ അവർക്ക് അവിടെ സ്പീഡ് കുറയ്ക്കാൻ കഴിയും. ആഹ് എല്ലാവർക്കും വേഗത്തിൽ തന്നെ പോകേണ്ട ആളുകളാണ്. അപ്പൊ അങ്ങനെ പോകുന്നിടയ്ക്ക് ഈ ഹൈവേയിലൊക്കെയാണ് ഈ പ്രശ്നം വരുന്നത്. സാധാരണ ഈ നാട്ടിൻപുറത്തെ റോഡിലൊക്കെ ആണെങ്കിൽ നമുക്കറിയാം അവരപ്പുറത്ത് ചാടാം ഇപ്പുറത്ത് ചാടാം, ആ ഒരു ഐഡിയ നമ്മുടെ കയ്യിൽ കാണും. പക്ഷെ ഈ ഹൈവേയിലൂടെ പോകുമ്പോൾ നമുക്കൊരു ഐഡിയ കാണത്തില്ല. കാരണം ചുറ്റിനും വണ്ടികളാണ്, അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും എല്ലാം വണ്ടികൾ ഇങ്ങനെ തേര ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഫ്രണ്ടിൽ കൂടെ ഒരു വണ്ടി പോകുമ്പോൾ അതവിടെ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് പിടിക്കുമ്പോൾ നമുക്കറിയാൻ കഴിയില്ല അതിൽ കൂടെ ആള് പോവുകയാണോ ഇല്ലയോ നമുക്കറിയാൻ കഴിയില്ല. ഇപ്പുറത്തെ സൈഡിൽ കൂടെ വരുന്ന വണ്ടി ചിലപ്പോൾ തട്ടിയേക്കാം. അത് ആ ഡ്രൈവറുടെയും കുഴപ്പമല്ല, ആ വന്ന ആള് കൃത്യമായി വരാത്തതുകൊണ്ടിന്റെ പ്രശ്നമായിരിക്കാം. അങ്ങനെ ഒരുപാട് കേസുകൾ നമ്മുടെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ സീബ്ര ക്രോസ് കൃത്യമായിട്ട് ഏഹ്, പാലിക്കപ്പെടാൻ.
പാലിക്കപ്പെടുക എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, നിയമം നമ്മൾ കുട്ടിക്കാലം മുതൽ പഠിക്കുന്ന ഒരു നിയമമാണ് സീബ്ര ക്രോസിങ്സിലൂടെ റോഡ് മുറിച്ച് കടക്കണം എന്ന് പറയുന്നത്. കുഞ്ഞുനാൾ മുതലേ നമ്മൾ പഠിക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷെ ഇന്ന് നമ്മളത് പാലിക്കുന്നില്ല. മേ ബി കുറച്ച് സീബ്ര ക്രോസിന് ഒരു പത്തിരുന്നൂറ് മീറ്റർ അപ്പുറത്താണെങ്കിൽ ഇനി അതുവരെ നടന്നു പോണ്ടേ, എന്നിട്ട് ക്രോസ് ചെയ്യണ്ടേ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ കാണുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ റോഡ് ക്രോസ് ചെയ്യാനാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്.
അതെ
പക്ഷെ അത് മൂലം ഉണ്ടാകുന്ന അപകടങ്ങൾ അത് കൂടി വരുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉണ്ട്. ആളുകളൊന്നും നോക്കാതെ, അതുപോലെ ഈ ബാരിക്കേഡുകൾ മുറിച്ച് കടക്കുക, അതൊരു വലിയ പ്രശ്നമാണ്. ഈ ട്രാഫിക് സിഗ്നലുകൾ കൃത്യമായി നമുക്കറിയാം, ഈ ട്രാഫിക് സിഗ്നലുകൾ ഉള്ള സ്ഥലങ്ങളിൽ നടക്കാൻ വേണ്ടിയിട്ടുള്ള സിഗ്നലുണ്ട്. പക്ഷെ അതൊന്നും നോക്കാതെയാണ് ആളുകൾ ഈ വണ്ടികൾ പൊക്കേണ്ടതിന്റെ ഇടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്.
അതെ
അത് വളരെ റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. കാരണം പെട്ടെന്നൊരു വണ്ടി ഓവർടേക്ക് ചെയ്ത് വരികയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിൽ വരുമ്പോൾ ആൾക്കാരെ.
അല്ല, ഇതിനകത്തൊക്കെയുള്ള വിഷയം എന്ന് പറയുന്നത് ഈ വണ്ടി വാഹനം വന്ന് ഈ ആളെ തട്ടിക്കഴിഞ്ഞാൽ പിന്നെ വണ്ടിക്കാരന്റെ കുറ്റമാണ്.
അതെ,
ആളുകളെല്ലാം കൂടെ ചോദ്യം ചെയ്യുന്ന വണ്ടിക്കാരനായിരിക്കും. പലപ്പോഴും നമ്മൾ ഈ ബൈക്കുകാരൊക്കെ പോകുമ്പോൾ അവർ ഈ ഹെൽമെറ്റിനകത്ത് ക്യാമറയൊക്കെ വെച്ചിട്ടായിരിക്കും പോകുന്നത്. ആ പോകുന്ന വീഡിയോകളൊക്കെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം ഈ അപകടം പറ്റുന്ന കൂടുതലും ഓപ്പോസിറ്റുള്ള ആൾ കാരണമായിരിക്കും അപകടം പറ്റുന്നത്. പക്ഷെ അവിടെ ഉള്ള നാട്ടുകാരാണെങ്കിൽ എന്ത് പറ്റും, ബൈക്കുകാരന്റെ കുഴപ്പമാണെന്ന് പറയും.
അത് പൊതുവെ ഈ റൈഡ് പോകുന്നവരൊക്കെ വലിയ എന്തോ വയലേഷൻസ് ചെയ്യുന്നവരാണെന്നുള്ളൊരു ചിന്താഗതിയുടെ പ്രശ്നമാണ്. പൊതുവെ തെറ്റു പറയുമ്പോ അവരെ ആദ്യം തെറ്റു പറയുന്നത് കൊണ്ടും തോന്നുന്നു.
അതെ, പക്ഷെ യഥാർത്ഥ അവരുടെ മാത്രം കുറ്റമല്ല. ഒരുപാട് പേര് ഇപ്പൊ റോഡ് മുറിച്ച് തന്നെ കിടക്കുന്ന പല ആളുകളും റോഡ് ശ്രദ്ധിക്കാറില്ല.
ചിലപ്പോൾ ഇന്ന് എല്ലാവരും ഫോൺ വിളിച്ചിട്ടായിരിക്കും പോകുന്നത്. ഫോൺ വിളിച്ച് അപ്പുറത്തോട്ട് നോക്കും ഇപ്പുറത്തോട്ട് നോക്കും, ഒറ്റ ചാട്ടമാ. വണ്ടി വരുന്നോ ഇല്ലയോ അതൊന്നും അവർ നോക്കത്തില്ല, നേരെ ഇറങ്ങി ചാടുക. ചിലപ്പോ ദൂരെ നിന്നും അത്യാവശ്യം ഒരു ഹൈവേ ആണെങ്കിൽ അവർ ചിന്തിക്കത്തില്ല അപ്പുറത്ത് ഒരാൾ വരുമോ ഇല്ലയോ എന്ന് അവർ ചിന്തിക്കില്ല. കാരണം ഹൈവേ ആണ്, എപ്പോഴും വണ്ടികൾ പൊക്കോണ്ടിരിക്കുന്ന റോഡാണ്. അവർക്ക് ആ റോഡ് മാത്രം നോക്കിയാൽ മതി. നേരെ വന്ന് കയറും, ആള് ഒന്നും നോക്കാതെ ചാടിക്കഴിഞ്ഞാൽ വണ്ടിയുടെ അടിയിലാവും.
തിടുക്കമാണ് എല്ലാവർക്കും, പെട്ടെന്ന് കാര്യങ്ങൾ നടക്കണം നമുക്കുള്ള ഒരു ടെൻഡൻസിയാണ്. പ്രത്യേകിച്ച് മലയാളികൾക്ക് ക്ഷമ കുറവാണ്. അതുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ അതിനെ വയലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷെ ഇവിടെ റിസ്കിലാകപ്പെടുന്ന ജീവിതങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ഇയാളെ വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് അയാളുടെ ആരോഗ്യം നഷ്ടപ്പെടും. ഒപ്പം തന്നെ ഈ ഇടിക്കുന്ന ആള് ചിലപ്പോൾ അയാളുടെ ഭാഗത്തുള്ള തെറ്റുകൊണ്ടായിരിക്കില്ല, ഇയാള് കുറുകെ ചാടിയത് കൊണ്ടായിരിക്കും ഇടിക്കുന്നത്.
അതെ
അപ്പോ ഇയാള് പിന്നീട് അയാൾക്ക് പൈസ സപ്പോർട്ട് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിയമങ്ങളുടെ നൂലാമാലകളിൽ വന്ന് പെടും. അതൊക്കെ ബുദ്ധിമുട്ടുകളാണ്. അപ്പൊ നമുക്ക് എല്ലായ്പ്പോഴും ഈ ഡ്രൈവർമാരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഡ്രൈവർമാരുടെ എപ്പോഴത്തെയും പരാതിയാണ് ഈ ഇവന്മാർ എങ്ങോട്ടാണ് നടക്കുന്നത്, എന്താ കാണിക്കുന്നത്. അതൊരു വലിയ ചോദ്യമാണ്. ഇവിടെ സീബ്ര ക്രോസിന്റെ മുകളിൽ കൂടെ നടന്നിട്ടും ഇടിച്ചിട്ട ഡ്രൈവർമാരുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്.
അതെ,
പക്ഷെ ഇത് കുറച്ചും കൂടി പാലിക്കപ്പെട്ടാൽ ആക്സിഡന്റുകളുടെ എണ്ണം കുറയും എന്നുള്ളത്
നിയമങ്ങൾ കുറെ കൂടെ പാലിക്കപ്പെടണം. പിന്നെ അതിനപ്പുറത്തേക്ക് ഇതിനെയൊക്കെ കളിയാക്കി പറയുന്ന ആളുകൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് ആ, സർക്കാരിന് കൊ- കുറച്ചുകൂടെ പൈസ ഉണ്ടാക്കാനുള്ള പുതിയ വഴിയാണെന്നൊക്കെ പറഞ്ഞ ആളുകൾ കളി- കളിയാക്കുന്നുണ്ട് സർക്കാരിനെയൊക്കെ.
അല്ല, അതിനുള്ളൊരു സാധ്യതയുണ്ട്, ഇല്ലെന്നല്ല.
പക്ഷെ
പക്ഷേ
പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് നിയമങ്ങൾ പാലിക്കപ്പെടേണ്ടതാണ്. ഈ നിയമങ്ങളെല്ലാം ആർക്ക് വേണ്ടിയിട്ടാണ്? നമുക്ക് വേണ്ടി തന്നെയാണ് ഈ നിയമങ്ങളെല്ലാം.
അതെ, തീർച്ചയായിട്ടും
മറ്റുള്ള രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഈ നിയമങ്ങളെല്ലാം കൃത്യമായി പാലിക്കുകയും, പക്ഷെ നമ്മുടെ രാജ്യത്തേക്ക് വരുമ്പോൾ ആ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തുന്ന രീതിയുമാണ് നമുക്കുള്ളത്. പക്ഷെ അതിനൊരു മാറ്റം വരണം. കൃത്യമായിട്ടൊരു മാറ്റം ഉണ്ടെങ്കിൽ മാത്രമേ ന- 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 നമ്മുടെ ട്രാഫിക് ഒക്കെ സുഖമായി പോകേണ്ടത് ആരുടെ അത്യാവശ്യമാണ്?
നമ്മുടെ അത്യാവശ്യമാണ്.
നമ്മളെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ആരാണ് എത്രയും മണിക്കൂറുകളായിട്ട് അവിടെയൊക്കെ നിൽക്കുന്നത്? നമുക്കറിയാം, റോഡിലൊരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് എത്ര മണിക്കൂറത്തെ ബ്ലോക്കുകളാണ്.
ബ്ലോക്കുകളാണ്.
ഇപ്പൊ ഒരു മണിക്കൂർ കൊണ്ട് ചെല്ലേണ്ട ആള് ചിലപ്പോൾ നാലോ അഞ്ചോ മണിക്കൂർ ലേറ്റ് ആവും. കാരണം എന്താ? ചെറിയൊരു അശ്രദ്ധയായിരിക്കാം, ചിലപ്പം ചെറുതായിട്ടൊന്ന് വണ്ടി തട്ടിയതായിരിക്കാം, അത് വലിയൊരു അപകടമായിട്ട് മാറാം.
അതെ, അപ്പൊ എന്തായാലും ഇനി മുതൽ സീബ്ര റോട്ടിൽ കൂടെ നടന്നു പോകുന്നവരും നിയമങ്ങൾ പാലിച്ച് നടന്നു പോവുക, കൃത്യമായ ആ വര വെള്ളവരയുടെ അപ്പുറത്ത് കൂടെ നടക്കുക, പഠിക്കുക, സീബ്ര ക്രോസിങ്സ് ഉപയോഗിക്കുക, ട്രാഫിക് സിഗ്നലുകൾ ശ്രദ്ധിക്കുക, തോന്നിയ പോലെ റോട്ടിന് നടുവിലൂടെ കിടന്ന് ഓടാതിരിക്കുക എന്നുള്ളതാണ്.
കാരണം റോഡിൽ കൂടെ നടക്കാനും ആളുകൾ പഠിക്കുക. അതെ, അത് കൃത്യമായിട്ട് നോക്കിയും കണ്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇങ്ങനെയുള്ള ആളുകൾ ഒരുപാട് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. നേരത്തെയൊക്കെ ഈ ട്രാഫിക് സിഗ്നൽ വരുമ്പോൾ അതിനകത്ത് മറ്റേ ആളുകൾക്ക് നടക്കാനുള്ള സീബ്ര ക്രോസിങ്ങിന്റെ അവിടെ വണ്ടി കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒന്നും പറയത്തില്ലായിരുന്നു. ഇപ്പൊ അങ്ങനല്ല, ഇപ്പൊ എല്ലായിടത്തും സി സി ടി വി ക്യാമറകളൊക്കെ ഉണ്ട്.
പറയത്തില്ല. ഏ
അപ്പൊ ഈ സീബ്ര ക്രോസിന്റെ അവിടെ വണ്ടി കൊണ്ടുവച്ച് കഴിഞ്ഞാൽ തന്നെ ഫൈൻ അടിക്കുന്നുണ്ട് ഇന്ന് പല സ്ഥലങ്ങളിലും. അപ്പൊ നിയമങ്ങളൊക്കെ കുറെ കൂടെ ആ, മുന്നേറിക്കൊണ്ട് വരികയാണ്. അപ്പൊ നിയമങ്ങളെല്ലാം എല്ലാവരും പാലിക്കേണ്ട ഒരു രീതിയിലാണ് പോകുന്നത്.
പാലിക്കണം. ഈ റോഡ് മുറിച്ച് കടക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അപകടങ്ങളെ കുറിച്ച് പറയുമ്പോൾ കഴിഞ്ഞ വർഷം എനിക്കൊരു അപകടം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി നമ്മുടെ ഒരു ഷൂട്ടിന് പോയിട്ട് തിരിച്ചു വരികയായിരുന്നു ബൈക്കിൽ. ആ സമയത്ത് ഈ റോഡ് മുറിച്ച് കടക്കാൻ വരുന്ന ഒരു ചേട്ടൻ, അപ്പൊ പുള്ളി റോട്ടിന്റെ ഒരു സൈഡിൽ നിന്ന് ക്രോസ് ചെയ്യണം. അപ്പൊ പുള്ളി ഞങ്ങളുടെ ബൈക്കിനെ കാണുന്നില്ല, ഞങ്ങളുടെ ഓപ്പോസിറ്റുള്ള വണ്ടിയെ മാത്രമേ പുള്ളി കാണുന്നത്. അപ്പൊ ആ വണ്ടി ഫ്രണ്ടിൽ പോയപ്പോ പുള്ളി ക്രോസ് ചെയ്ത് നേരെ ചാടിയത് ഞങ്ങളുടെ വണ്ടിയുടെ മുന്നിലേക്കാണ്. അപ്പൊ പുള്ളിയെ ഇടിച്ചിടുകയും ചെയ്തു. പുള്ളിക്ക് പരിക്കുകൾ പറ്റി, പുള്ളിക്ക് കാലിനൊരു മുറി പറ്റി. പക്ഷെ എന്റെ സൈഡ് കയ്യിലെ സൈഡിന്റെ ഫുൾ തൊലി പോയി, കാലിന് വയ്യാണ്ടായി. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെക്കാൾ കൂടുതൽ പരിക്കുകൾ പറ്റിയത് എനിക്കും എന്റെ കൂടെ ഉണ്ടായിരുന്ന ക്യാമറാമാനുമാണ്. അപ്പോ ഞാൻ ആലോചിക്കുന്ന ഞങ്ങളുടേതായ ഒരു തെറ്റ് ഞങ്ങൾ അവിടെ ചെയ്തിട്ടില്ല. ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്, കൃത്യമായ സ്പീഡിലാണ് വന്നിരുന്നത്. ഏഹ് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഒരു അബദ്ധം പറ്റിയതാണ്, അല്ലെങ്കിൽ നോക്കാതെ ചാടിയത്. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഈ നേരത്തെ ഇദ്ദേഹം അവിടെ വന്ന് ചാടി വീഴും എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
അതെ
അപ്പൊ അദ്ദേഹത്തിനേക്കാൾ കൂടുതൽ മേ ബി ഞങ്ങൾ ആ ഹെൽമെറ്റ് വെച്ചിരുന്നില്ലെങ്കിൽ അവിടെ അപ്പുറത്ത് കിടന്ന സ്ലാബിൽ തലയിടിച്ച് ഞങ്ങൾക്ക് എന്തെങ്കിലും പറ്റിപ്പോകുകയും ചെയ്യാമായിരുന്നു. അപ്പൊ നമ്മുടേതല്ലാത്ത തെറ്റുകൊണ്ട് അപകടങ്ങൾ സംഭവിക്കുക എന്ന് പറയുന്നത് കുറച്ചുകൂടി ഭീകരമാണ്. അപ്പൊ ഒരു റോട്ടിലൂടെ സഞ്ചരിക്കുമ്പോ ഈ പോകുന്ന ആള് മാത്രമല്ല, ഓപ്പോസിറ്റ് വരുന്ന ആൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അതെ, അതായത് വണ്ടി ഓടിക്കുന്നവർക്ക് മാത്രമല്ല എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളും ഉള്ളത്, ബാക്കിയുള്ളവർക്കും ഇപ്പൊ കൃത്യമായിട്ട് അതിൽ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇപ്പം നടന്നു പോകുന്നവരാണെങ്കിൽ ഒരു റോഡിൽ കൂടെ കൃത്യമായിട്ട് നടന്നു പോകാൻ പഠിക്കുക. പലപ്പോഴും റോഡിൽ കൂടെ നാലും അഞ്ചും പേരൊക്കെ ഇങ്ങനെ ഏഹ് നെഞ്ചും വിരിച്ചാണ് പോകുന്നത്. പക്ഷേ ആ, അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, അപ്പം വരാൻ പോകുന്ന ഒരു കൺജക്ഷൻ, ഒരു കൊച്ചു റോഡാണെങ്കിൽ നാലും അഞ്ചും പേര് ഇങ്ങനെ നിറഞ്ഞു പോവാ.
ഉം അതെ
പക്ഷെ അതൊരു വളവാകുമ്പോഴാണ് ഒരു വിഷയം വരുന്നത്. ഒരു വളവില് നാലും അഞ്ചും പേര് ഇങ്ങനെ നെഞ്ചും വിരിച്ച് പോവുകയാണെങ്കിൽ വരുന്ന വണ്ടിക്കാരന് കാണാൻ പറ്റത്തില്ല, നേരെ വന്നിടിക്കും.
അതെ, അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ഇപ്പൊ നമ്മൾ ഈ സീബ്ര ക്രോസിങ്സിലൂടെ മാത്രമാണ് ഈ ക്രോസ് ചെയ്യുക എന്ന തരത്തിൽ നിയമം വന്ന് ആളുകൾ അത് പാലിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വണ്ടികൾ കൃത്യമായി സീബ്ര ക്രോസിങ്ങുകൾ ദൂരെ നിന്ന് കാണുമ്പോൾ സ്ലോ ആക്കും.
അതെ
ഒരാളെങ്കിൽ ഒരാൾ അത് ക്രോസ് ചെയ്തിട്ടേ അയാൾ വണ്ടി. ഇന്ന് നമ്മൾ ചിലപ്പോൾ നമ്മൾ സീബ്ര ക്രോസിന്റെ അവിടെ ക്രോസ് ചെയ്യാൻ നിൽക്കുമ്പോൾ വണ്ടികൾക്കൊക്കെ ധൃതിയാണ്. ഏതെങ്കിലും ഒരു നല്ല ഒരാൾ വരണം, അത് നിർത്തി നിങ്ങൾ പൊക്കോളൂ എന്ന് പറയാൻ അങ്ങനെ ചില നല്ല മനുഷ്യന്മാർ വരണം.
അതെ. പക്ഷേ അത് എനിക്കൊന്ന് ഇന്ത്യക്കാരുടെ ഒരു പവറാന്ന് തോന്നുന്നത്. എത്ര വലിയ തിരക്കാണെങ്കിലും ഒറ്റ കൈ കൊണ്ട് എല്ലാ ട്രാഫിക്കിനെയും നിയന്ത്രിക്കാനുള്ള കഴിവ്.
നിർത്തി അതെ, സ്നേഹം കൊണ്ട് അല്ലെങ്കിൽ അവർക്ക് അവസ്ഥ മനസ്സിലാവുന്നതുകൊണ്ട് വണ്ടി നിർത്തി തരുന്ന ഒരുപാട് പേരുണ്ട്.
അതെ
പക്ഷെ മറ്റു ചിലരുണ്ട്, നമ്മൾ ചിലപ്പോ പകുതിക്ക് എത്തിയിട്ടുണ്ടാവും, ആ സമയത്ത് നമ്മുടെ മുന്നിൽ കൂടെ വണ്ടിയും കൊണ്ട് പോകുന്നത് കാണാം. അത് എത്രത്തോളം റിസ്കി ആണ്. കാരണം ചിലപ്പോൾ കുഞ്ഞുങ്ങളുടെ കൈയൊക്കെ പിടിച്ചിട്ട് ക്രോസ് ചെയ്യുന്ന അമ്മമാരുണ്ടായിരിക്കും, അല്ലെങ്കിൽ വയസ്സായവരുണ്ടായിരിക്കും, അല്ലെങ്കിൽ അന്ധരായ ആളുകളുണ്ടായിരിക്കും. അപ്പൊ ഇതൊക്കെ കൃത്യമായി ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. ഒപ്പം തന്നെ കൃത്യമായ സീബ്ര ലൈനുകൾ വരയ്ക്കേണ്ടതുണ്ട്. കാരണം ഇന്നിപ്പോ പല സ്ഥലങ്ങളിലും മാഞ്ഞു പോയി ഒരു പൊട്ടും പൊടിയൊക്കെയാണ് സീബ്ര ലൈനിനെ കാണാൻ.
അതെ,
ഈ ഒരു നിയമമൊക്കെ കൃത്യമായി പാലിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ കൃത്യമായ സീബ്ര ലൈനുകൾ കൊണ്ടുവരേണ്ടതുണ്ട്.
അത് തോനെയും ദൂരമൊന്നും സീബ്ര ക്രോസിംഗ് വെച്ചിട്ട് കാര്യമില്ല. അടുത്തടുത്ത് കൊച്ചു കൊച്ചു സീബ്ര ക്രോസിംഗ് ലൈൻ ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് നടന്നു പോകാനില്ല. അല്ലെങ്കിൽ ഇപ്പൊ ഇവിടുന്ന് ഒരു കിലോമീറ്റർ അപ്പുറത്താണ് സീബ്ര ക്രോസിംഗ് എങ്കിൽ ഞാൻ ഇവിടുന്ന് ഒരു കിലോമീറ്റർ നടന്നു പോകാൻ ഞാൻ നിൽക്കുവോ?
ഇല്ല, ഒരിക്കലും ഇല്ല,
ഒരിക്കലുമില്ല. ഞാൻ അപ്പുറത്തോട്ട് ചേട്ടാ. അപ്പം അതിനനുസരിച്ചുള്ള നിയമമാറ്റങ്ങളും കൂടെ അതിൽ വരുത്തേണ്ടതുണ്ട്.
അനിവാര്യമാണെന്നുള്ളതാണ്.